ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മുതിര വെക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഒരു കർക്കിടക സ്പെഷ്യൽ എന്നാണ്. നമ്മൾ കർക്കിടകത്തിൽ ഇതൊക്കെ കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവുമെന്നാണ് നമ്മളൊക്കെ ഉമ്മമാർ പറഞ്ഞു തന്നത്. മുതിര കഴിച്ചാൽ മുതിര കുതിരക്ക് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പം അത്രയും ആരോഗ്യം ഞമ്മക്കും ഉണ്ടാവും അത് കഴിച്ചാൽ കേട്ടോ, നല്ലതാണ്. അപ്പം നമുക്ക് മുതിര ഒന്ന് കഴുകിയിട്ട് നല്ല വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർത്തി വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകി രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കട്ടോ. മുതിര അത്രയും ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. നമ്മളെ ആരോഗ്യത്തിന് നല്ല പറ്റിയ സാധനമാണ്. അതാണ് മുതിര പണ്ട് കുതിരക്കാണ് വേവിച്ച് കൊടുക്കാൻ ഞങ്ങളെ ഉമ്മ ഒക്കെ ഉള്ള സമയത്ത് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് അത്രയും ആരോഗ്യം ഉണ്ടാവും. ഈ കർക്കിടകത്തിൽ അതൊരു മരുന്ന് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, നല്ലതാണ്. പക്ഷെ ഇത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് പല ഇതിലും വെക്കാം. വേവിച്ചിട്ട് വറവിട്ട് ഉള്ളി മുളക് കടുകൊക്കെ ഇട്ട് വറവിട്ടിട്ട് കഴിക്കുക. ഞങ്ങളിത് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കൽ. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിൽ നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിർത്തി വെക്കട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ അത് കുതിരാൻ വെക്കും കേട്ടോ. അപ്പോൾ നമ്മളത് വേവിച്ചെടുത്തിട്ടോ, നല്ലോണം വേവിച്ചെടുത്ത് അതിലേക്ക് ശ തേങ്ങ ഇടുകയാണ്. അത് കുതിർന്ന് കഴിഞ്ഞ് ഞങ്ങൾ അത് പിന്നെ വേവിക്കാൻ ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് തേങ്ങ ഇട്ട് ശർക്കര അപ്പം ഇങ്ങനെ ഇട്ട് കഴിക്കുന്നതാണ് ഇവിടെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതിലൊരു രണ്ട് മൂന്ന് ഏലക്കായന്റെ പൊടിച്ചതിടാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടെ അത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടെ നമുക്കത് അടുപ്പത്ത് വെച്ച് ശർക്കരയൊക്കെ ഒന്ന് ഉരുകണം. നല്ല ശർക്കരയാണ്, അതിനെക്കൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഇട്ടതാ കേട്ടോ. നല്ല ശർക്കരയാണ്. അപ്പം അതിൽ തന്നെ ഒന്ന് ഉരുകാൻ വെച്ച്.